എൻ്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കുമോ? അത്ഭുതം നിന്നുപോയോ? മനുഷ്യരിൽ ഭൂരിഭാഗവും പറയുന്നത് ഇങ്ങനെയാണ്: ഇനി എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതവും നടക്കുകയില്ല. യേശു ഭൂമിയിൽ ആയിരുന്നപ്പോൾ അത്ഭുതം ചെയ്തു. അതിനുശേഷം അപ്പോസ്തലന്മാർ അത്ഭുതം ചെയ്തു. ഇനി അത്ഭുതം നടക്കുമോ? ഞാൻ പറയട്ടെ, ഇനിയും അത്ഭുതം നടക്കും. അത്ഭുതങ്ങളുടെ കാലം എന്നൊരു കാലമില്ല. ദൈവം മാറ്റമില്ലാത്തവനും നിത്യനുമാണ്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. അതിൻ്റെ അർത്ഥം യേശു ഭൂമിയിലായിരുന്ന സമയത്ത് ചെയ്ത അത്ഭുതങ്ങൾ ഇനിയും നടക്കും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് പറയൂ. അതെൻ്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കും, എൻ്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കും എന്നാവർത്തിച്ച് പറഞ്ഞു നോക്കൂ. ഒരത്ഭുതം സംഭവിക്കും, ഒരത്ഭുതം നടക്കും. നിശ്ചയമായിട്ടും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള അത്ഭുതങ്ങൾ ഇന്നും ഈ ദിവസവും എൻ്റെ ജീവിതത്തിൽ നടക്കും, എൻ്റെ കുടുംബത്തിൽ നടക്കും എന്ന് വിശ്വസിക്കൂ. ദൈവം അത് ചെയ്യും. അത്ഭുതം നിന്നുപോയിട്ടില്ല.